ഇന്ന് നമ്മൾ റിവൈസ് ചെയ്യുന്നത് കൃത്യങ്ക നിയമങ്ങൾക്കകത്തു നിന്നുള്ള അഞ്ചാമത്തെ പ്രോബ്ലമാണ് നമ്മളിന്ന് സോൾവ് ചെയ്യാൻ പോകുന്നത്. നാലെണ്ണം നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അഞ്ചാമത്തെ പ്രോബ്ലം നമുക്ക് ചെയ്ത് പഠിക്കാം. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് നോക്കുക. Three by five the whole raise to minus two, അതിൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. Three by five the whole raise to minus two, minus വിട്ടു പോകരുത്, മൈനസ് ടു. ഇതിൻ്റെ വാല്യൂ ആണ് നമ്മൾ ഓപ്ഷനകത്തുനിന്ന് കണ്ടുപിടിക്കേണ്ടത്. മൈനസ് ടു നമ്മൾ ആദ്യം മൈനസ് ടു വെച്ച് നമുക്ക് ഒരു പ്രോബ്ലം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം മൈനസ് ആദ്യം കളയണം. അതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. മൈനസ് ടു എന്നുള്ളത് നമ്മൾ സാധാരണ ടു ആക്കി നമുക്ക് ചെയ്ത് ആൻസറിലെത്താൻ പറ്റുകയുള്ളൂ. അപ്പം മൈനസ് മാറ്റുമ്പോൾ ഒരു സ്റ്റെപ്പ് കൂടെ ചെയ്യണം. Three by five the whole raise to minus two എന്നുള്ളത് മൈനസ് മാറ്റുമ്പോൾ ത്രീ ബൈ ഫൈവ് എന്നുള്ളത് ഫൈവ് ബൈ ത്രീ ആകും. നേരെ തിരിയും, നേരെ ത്രീ മുകളിൽ വരും, മുകളിൽ വരുന്ന ത്രീ താഴെ വരും, ഫൈവ് മുകളിൽ വരും, ഫൈവ് ബൈ ത്രീ എന്നാകും. Five by three the whole raise to two, five by ത്രീൻ്റെ square. അതിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ മാത്രം മതി. ചിലപ്പോൾ ഓപ്ഷനകത്ത് five by three the whole square എന്ന് മാത്രമായിരിക്കും ഓപ്ഷനകത്ത് വരുന്നത്. അത് നമ്മൾ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ അത് ഫൈനൽ ആൻസർ എത്തുക. ഫൈവിൻ്റെ സ്ക്വയർ ട്വൻറ്റി ഫൈവ് ആണ്, ത്രീയുടെ സ്ക്വയർ നയൻ ആണ്, ട്വൻറ്റി ഫൈവ് ബൈ നയൻ എന്ന ആൻസർ വരും. അപ്പം മൈനസ് മാറ്റിയാണ് ആദ്യത്തെ സ്റ്റെപ്പ്. എന്താണ്? മൈനസ് മാറ്റുക എന്നുള്ളതാണ്. മൈനസ് മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ത്രീ ബൈ ഫൈവ് എന്നുള്ളത് ഫൈവ് ബൈ ത്രീ ആക്കുക. അംശം ഛേദമായിട്ടും ഛേദം അംശമായിട്ടും തിരിച്ചെഴുതുക. അപ്പോൾ മൈനസ് മാറ്റാൻ നമുക്ക് പറ്റും. Five by three the whole square എന്നുള്ളതിൻ്റെ value final answer twenty five by nine എന്നുള്ളതാണ്. ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ ആകെ കൃത്യങ്ക നിയമങ്ങൾക്കകത്തുനിന്ന് പതിനഞ്ച് ലോസ്, ഇമ്പോർട്ടൻറ്റ് ഫോർമുലാസ്, ഫാക്ട്സ് എല്ലാം പഠിച്ചു കഴിഞ്ഞു. അത് ബേസ് ചെയ്ത് നമ്മൾ അഞ്ച് പ്രോബ്ലമാണ് ഇന്ന് നമ്മൾ ചെയ്തത്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് ചെയ്ത് നോക്കണം. ഓരോ ദിവസവും ഓരോ പ്രോബ്ലം വീതമാണ് നമ്മൾ ചെയ്ത് പഠിക്കുന്നത്. നന്നായിട്ട് ചെയ്ത് പഠിക്കുക. നമ്മൾ കൂടുതലും ഡേറ്റും വർഷവുമായി ബന്ധപ്പെട്ട റിവിഷൻ ക്ലാസ് ജി കെക്കകത്തൊക്കെ വെച്ചായിരുന്നു നമ്മൾ പഠിക്കുന്നത്. ഇൻ്റർനാഷണൽ ഡേയ്സ്, നാഷണൽ ഡേയ്സ്, പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ രൂപീകരിച്ചത്, അതുപോലെ തന്നെ ജില്ലകളുടെ രൂപീകരണം, ഇതെല്ലാം നമ്മൾ പഠിച്ച് ഓരോ ഡേറ്റ് അനുസരിച്ച് പഠിച്ചു ഡേറ്റുമായി ബേസ് ചെയ്താണ് നമ്മൾ ഓരോ ജി കെ ക്ലാസ്സും റിവൈസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. ഇത് കൂട്ടത്തിലാണ് നമ്മൾ ഒരു maths എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യനും നമ്മൾ ചെയ്തു പോകുന്നുണ്ട്.
Maths പാടാണ്, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു ഒരു പ്രോബ്ലം അറിയത്തില്ലെങ്കിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ അത് ഉറപ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാനൊരു ഇഷ്ടം തോന്നും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ചെയ്ത് പഠിക്കുക. ഈ ഒരു പ്രോബ്ലം ഇന്നൊരു മൂന്ന് മൂന്നാല് പ്രാവശ്യം ചെയ്ത് നോക്കുക. ഇത് തന്നെ സെയിം ക്വസ്റ്റ്യൻ എഴുതുക ഒരു മൂന്നാല് പ്രാവശ്യം, ഒരു അഞ്ച് പ്രാവശ്യം എഴുതി നോക്കുമ്പോൾ നിങ്ങൾക്ക് ആൻസർ താനെ നിങ്ങൾക്ക് ഒരു പ്രോബ്ലം കിട്ടിയാൽ ചെയ്യാൻ നിങ്ങൾക്ക് പാകമാകും. അതുകൊണ്ട് ഒന്ന് ചെയ്ത് നോക്കുക, മെനക്കെട്ട് ചെയ്ത് നോക്കുക, ചെയ്ത് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.